അമ്മാമ്മേ, എനിക്ക് ബാക്കി കേൾക്കാൻ തിടുക്കമാവുക.
ആഹാ, അന്നമോൾക്ക് തിടുക്കമായോ കഥ കേൾക്കാൻ? ബാക്കി എന്ത് സംഭവിച്ചെന്ന് അമ്മാമ്മ പറഞ്ഞു തരാട്ടോ.
ഒരിക്കൽ ജെറുസലേം ദേവാലയത്തിലേക്ക് തീർത്ഥയാത്ര നടത്തിയ യോവാക്കിം ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അപ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടുവെന്നും യോവാക്കിമിനോട് സംസാരിച്ചുവെന്നും അപ്രമാണിക ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവം സമ്മാനമായി തനിക്കൊരു കുഞ്ഞിനെ നൽകുമെന്നും അവളെ മറിയമെന്ന് വിളിക്കണമെന്നും അവളെ ദേവാലയത്തിൽ സമർപ്പിക്കണമെന്നുമൊക്കെ ദൂതൻ അവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ മാതാപിതാക്കന്മാർ കാത്തിരുന്ന് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അവളെ അവർ മറിയമെന്ന് വിളിച്ചു. അവൾക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അവളുടെ മാതാപിതാക്കന്മാർ മറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ചു. അന്നു മുതൽ ജോസഫിനെ വിവാഹം കഴിക്കുന്നത് വരെയുള്ള കാലഘട്ടമാണ് മറിയത്തിന്റെ രഹസ്യ ജീവിത കാലഘട്ടമെന്ന് അറിയപ്പെടുന്നത്.
അമ്മാമ്മേ, അപ്പൊ മാതാവ് എപ്പോഴാ യൗസേപ്പിതാവിനെ കണ്ടുമുട്ടുന്നത്?
ആ, ജോസഫിനെ കണ്ടുമുട്ടുന്നത് അമ്മാമ്മ നാളെ പറയാം മോളെ.